പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്നലത്തെ ISL മത്സരത്തിൽ ഈസ്റ്റ് ബംഗാൾ FCയും അതുപോലെ തന്നെ ഒഡീഷ FCയും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു നടന്നത്. 1-നെതിരെ 2 ഗോളിനാണ് ഈസ്റ്റ് ബംഗാളിന്റെ തട്ടകത്തിൽ വെച്ച് ഈസ്റ്റ് ബംഗാളിനെ ഒഡീഷ FC പരാജയപ്പെടുത്തിയത്. ഈസ്റ്റ് ബംഗാളും അതുപോലെ തന്നെ ഒഡീഷ FCയും 1-1 ഗോളടിച്ച് സമനിലയിൽ നിൽക്കുകയായിരുന്നു. എന്നാൽ 84-ാം മിനിറ്റിലാണ് ഹ്യൂഗോ ബോമസ് ഒഡീഷ FCക്ക് വേണ്ടി അവരുടെ വിജയ ഗോൾ നേടിയത്. എന്നാൽ ഇന്നലത്തെ മത്സരത്തിനിടയിൽ വെച്ച് ഈസ്റ്റ് ബംഗാളിന്റെ സൂപ്പർ താരമായ മാദി തലാലിന് അദ്ദേഹത്തിന്റെ കാലിൽ ഗുരുതരമായ പരിക്കേറ്റിരുന്നു. എന്നാൽ മത്സരത്തിന് ശേഷം പിന്നീട് താരത്തിന്റെ കാലിൽ പ്ലാസ്റ്ററൊക്കെ അണിഞ്ഞുകൊണ്ടാണ് താരം പിന്നെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ താരം ഇന്നലെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്ന സമയത്ത് ഒരു മനോഹരമായ ദൃശ്യം നമുക്ക് അവിടെ കാണാനായിട്ട് സാധിച്ചിരുന്നു. ഫുട്ബോളിൽ ഈ ദൃശ്യങ്ങളൊക്കെ ഫുട്ബോളിനെ ഒന്നുകൂടി മനോഹരമാക്കുന്നു എന്ന് തെളിയിക്കുന്നതായിരുന്നു ആ ദൃശ്യങ്ങൾ. ആ ദൃശ്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ മാദി തലാലിന് ഗുരുതരമായി പരിക്ക് പറ്റുകയും അദ്ദേഹം പ്ലാസ്റ്റർ അണിഞ്ഞുകൊണ്ടാണ് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്നത്. എന്നാൽ താരത്തിനെ അവിടെ കൊണ്ടുപോകാനായി സഹായിക്കുന്നത് ഒഡീഷ FCയുടെ താരങ്ങളാണെന്ന് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒഡീഷ FCയുടെ സൂപ്പർ താരങ്ങളായ അഹമ്മദ് ജാഹു അടക്കമുള്ള താരങ്ങളാണ് അദ്ദേഹത്തെ ഡ്രസ്സിംഗ് റൂമിൽ കൊണ്ടുപോകാനായി അവിടെ സഹായിക്കുന്നതായിട്ടാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നും കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഒഡീഷ FCയുടെ താരങ്ങൾ എതിർ ടീമിലെ താരങ്ങളെ എത്രത്തോളം ബഹുമാനിക്കുന്നുണ്ടെന്നും അതുപോലെ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്നും ഉള്ള ഒരു സൂചനയാണ് ഇപ്പോൾ അവിടെ നിന്ന് നമുക്ക് ലഭിച്ചത്. എന്തായാലും ഒരു റിയൽ സ്പോർട്സ്മാൻഷിപ്പാണ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിച്ചിരിക്കുന്നത്. എന്തായാലും ഇതുപോലുള്ള ദൃശ്യങ്ങൾ ഫുട്ബോളിനെ ഒന്നുകൂടി മനോഹരമാക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാവുന്നുമുണ്ട്. എന്തായാലും ഒഡീഷ FCയുടെ താരങ്ങളെ ഇവിടെ അഭിനന്ദിക്കുക തന്നെ വേണം നമ്മളിപ്പോൾ നിലവിൽ.